വാപ്പ എവിടേക്കാ?
എടാ, ഇവിടെ പുതിയ താമസക്കാർ വന്നിട്ടുണ്ട്. വെറുതെ ഒന്ന് പരിചയപ്പെടാലോ.
എന്നാ വാപ്പ, ഞാനുണ്ട്, ഇപ്പം പരിചയപ്പെടാലോ.
ആ പോരെ. ആ, ഹലോ.
ആ.
പുതിയ താമസക്കാരൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞു, ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാ. നിങ്ങളാണല്ലേ?
ആ, മനസ്സിലായില്ലടാ.
ഞങ്ങളിതാ ഇവിടെ തൊട്ട വീട്ടുകാരാണ്.
രണ്ടാമത്തെ ആ, ഒരു മിനിറ്റ് ഇട്ടാ.
ആ. ആ.
പോരാ വരേ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം.
ആയിക്കോട്ടെ.
വേറെ മോനാ.
ആ.
ആ, വരെ വരേ.
ആ.
വരുന്നോളേട്ടാ, വരുന്നോളെ. വീടൊന്നും വേറെ കിട്ടാല്ലേ?
ആ.
തൽക്കാലം 2 ദിവസത്തിന് കിട്ടിയതാപ്പത്.
അതെ.
ആ.
അതിനെന്താ കാക്കോ, നിങ്ങളൊരു വിഷമം വിചാരിക്കണ്ട. അതാണ് നമ്മളെ വീട്. ഞാനും എൻ്റെ രണ്ട് അക്കന്മാരും മാത്രമുള്ള വീട്ടിൽ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും പോവാം. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ.
ആ കാക്കു.
വലൈക്കും സലാം. ആ, വരും വരും.
വർത്താനം?
ശരി. ആ.
കാക്കോ.
ആ.
നിങ്ങൾ ഇന്നലെ ഒരു വാക്ക് പറഞ്ഞില്ലേ?
ആ.
അതിന്റെ പേരിൽ വന്നാട്ടാ.
ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? നിങ്ങളെ ഇക്കാകാനെ പോലെ എന്നെ കണക്കായിക്കോ കേട്ടോ. ഇത് നിങ്ങളെ സ്വന്തം വീട് പോലെ കരുതിക്കോളി. എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് പോവാം. ഡാ മാനേ, ഇവിടെ വന്നാ.
എന്താ പാപ്പാ?
ഇതാ ഇവൻ നിങ്ങളുടെ ഒരു അനിയനെ പോലെ നിങ്ങൾ കണക്കായിക്കോളൂ. ആ, ഇനി മറ്റൊരുത്തനും കൂടി ഉണ്ട്.
ഇതാരാ പാപ്പാ?
ഏ?
ഇതാരാ?
നമ്മുടെ പുതിയ താമസക്കാരാണേ.
ആ, ഈ വീട്ടിലാ?
ആ, ഈ വീട്ടിലേക്ക് വന്നാണേ.
ആ, ശരി.
അപ്പൊ ഞാൻ പരിചയപ്പെടാൻ വേണ്ടി പോയിരുന്നു അവിടെ. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് ഒന്ന് വരാൻ വേണ്ടി പറഞ്ഞു.
ആയിക്കോട്ടെ.
നമ്മളെ വീടും മൂപ്പര വീടും എല്ലാവരും ഒന്ന്, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ.
ആയിക്കോട്ടെ, എന്നാ ഞാന് ആ, ഇത് തിരക്ക്.
പണിക്കൊക്കെ പോണ്ട.
ആ ആ, ആയിക്കോട്ടെ.
അത് ശരി.
സുഖ
എന്താ വാപ്പാ?
ഇവിടെ വന്നാ. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട ആളാണ്. മൂപ്പരുണ്ട് വന്നപ്പോ അന്നൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വിളിച്ചാണ്.
ഇവനെ എനിക്കറിയാം, ഇന്നലെ വന്നല്ലേ?
ആ, ഇന്നലെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
ഇവനെ നിങ്ങൾ കൂടപ്പുറപ്പ് പോലെ വിചാരിച്ചോടെ.
ആയിക്കോട്ടെ.
കേട്ടോ.
ആയിക്കോട്ടെ.
ആ സുക്കോ, ഞാൻ പോയിട്ട് വരാട്ടാ.
ആ. അയ്യോപ്പാ.
ആ കാക്കോ.
ആ, എങ്ങടാ കൂടെ പുറപ്പോട് പോണേ?
ഒരു വഴിക്ക് പോകാണ്ടേ.
അതെ. ആ.
എന്തോ വർത്താനങ്ങളൊക്കെ?
സുഖാണ്.
ആ.
ആ, ഇതെന്താ?
ഹേയ്, ഹേയ്, എന്താ ഈ കാട്ടുന്നത്? ഹേയ്, ആ ഒരു വഴിക്ക് പോകാണ്.
നമ്മൾ കൂടെ പുറപ്പുങ്ങളല്ലേ? പിന്നെ കാണാം, പിന്നെ കാണാം, പിന്നെ കാണാം.
ഹൈ. ശ്ശേ, ആകെ പറ്റിച്ച്.
വാപ്പാ.
എന്താ ഞാൻ ചെയ്യാ?
ഇങ്ങനത്തെ ആൾക്കാരൊന്നും കുടുംബത്തിൽ കയറ്റാൻ പാടില്ല. നിങ്ങൾക്കൊക്കെ അറിയണതല്ലേ?
സുക്കോ, വല്ലാത്തൊരു പുലുവാലല്ലേ പൊട്ട.
എന്താപ്പാ?
ഇനി എന്താ നമ്മൾ ചെയ്യാ? ഒരു വഴിക്ക്.
അതേ വാപ്പാ, നിങ്ങക്ക് അങ്ങനെ തന്നെ വേണം.
ഏ?
അയൽവാസിനെ ഇവിടെ വന്നില്ലേ നാള്?
ആ.
നല്ല ഫിറ്റാ മൂപ്പര്.
ഏ?
അവിടുന്ന് വരുന്നുണ്ട് ആടി ആടിയിട്ട്, നല്ല ഫിറ്റാ. ഓ, ഇങ്ങനത്തെ ആൾക്കാരൊന്നും പൊന്നാര വാപ്പ വീട്ടിൽ കയറ്റരുത്.
ഫിറ്റോ?
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്?
എന്താ ഇത് മാന, എന്റെ പോക്കറ്റിൽ നിന്ന് 500 വലിച്ചിട്ട് ഇപ്പൊ ആ ചങ്ങായിയാണ് പോയതേ.
നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. എന്താ കാട്ടി എന്തൊക്കെ പറഞ്ഞാലും മതി.
എന്താ ഇനി ചെയ്യാ? ഒരു വഴിക്ക് പോകാൻ പറ്റിയ കായിരുന്നത്. തേങ്ങയുടെ മൂട്, ഞാൻ എവിടേക്കും പോണില്ല.
എന്റെ വീട് ഞാൻ എവിടെ വെച്ച്? എന്റെ വീട് എവിടെ വെച്ച്? ഇവിടെ തന്നെ അല്ലേ വെച്ചിട്ടുണ്ടായിരുന്നു. ശോ, വെച്ചോടത്ത് കാണാനില്ലല്ലോ.
സുക്കോ, അടാ ഇവിടെ വാ. ആ വരുന്ന ആ മാരണം പറ്റിച്ചല്ലോ.
എന്താപ്പാ? ഏ?
ആ വരുന്നു നോക്കാം. ആടി ആടിയിട്ട്.
ആ, അത് ശരിയാട്ടോ, അത്.
ശരി. ആ സുക്കോ, അതിനൊന്നും പിടിച്ചിട്ട് കയറ്റിക്ക.
ആ, എന്താപ്പാ?
എന്താ?
അല്ല, എന്തിനാ ചങ്ങായി കിട്ടുന്ന കാശ് കൊണ്ട് ഈ വെള്ളം അടിച്ച ശരീരം കാട്ടുന്ന എന്തിനാ? ഏ?
അതെ, ഞാൻ ഇപ്പൊ വന്നതേ അതിനൊന്നല്ല.
വെള്ളം നാറിയിട്ട് എന്നാണ് വിട്ടിരുന്ന.
എന്താ കാക്കോ, നിങ്ങൾ എന്റെ കാർന്നര് അല്ലേ? നിങ്ങൾ കാർന്നരല്ലേ?
ഉം.
ഇതിന്റെ വേറെ അഞ്ചൻ അല്ലേ?
ആ.
എനിക്ക് വേറൊരു അഞ്ചനില്ലേ?
ആ.
അവനെവിടെ?
പുറത്തു പോയി.
പുറത്തു പോയാ?
ആ.
അപ്പോ നമ്മളെല്ലാവരും കൂടെ പുറത്തുങ്ങളല്ലേ? അല്ലേ?
അതെ.
അപ്പൊ എന്റെ വീടിന്റെ അവകാശം എപ്പ തരും?
ഏ?